ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികളെ, കൂട്ടുകാരെ, എല്ലാവർക്കും ലതാ സജി വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ പുഴ എന്ന പാഠഭാഗമായിരുന്നല്ലോ വിശകലനം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ മരത്തടികളുടെ ചുറ്റും നടക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും, അതായത് ജീവനോപാധിക്ക് അവർക്ക് ഭക്ഷണത്തിനായിട്ട്, അതിന് ശേഷമേ ഉള്ളൂ അവർക്ക് എന്ത് വിദ്യാഭ്യാസം. ഭക്ഷ ആദ്യം ജീവൻ നിലനിർത്താനുള്ള ഭക്ഷണമാണ്. ആ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ചെറിയ കുട്ടികൾ പഠനത്തെ പോലും ഉപേക്ഷിച്ച് എന്ത് ചെയ്യണം? പഠനം ഞാൻ പറഞ്ഞു രണ്ടാമത്തെ കാര്യമാണ്. ഇവിടെ ഈ മരത്തടികളുടെ പോള പിന്നെ അട അടർത്തിയത് മര ഉരുളുകൾ നമ്മൾ ആദ്യമേ അത് പറഞ്ഞത്, അത് അറുക്കുമ്പോൾ കിട്ടുന്ന ചെറിയ ചെറിയ കഷ്ണങ്ങളും ഇതിൻ്റെ പോളകളും ഒക്കെ എടുത്ത് ഒരുപക്ഷെ അത് തീയരിക്കാനോ അല്ലെങ്കിൽ അത് വിൽപ്പന നടത്തി ഉപജീവനം നടത്താനോ ഒക്കെ ആയിരിക്കാം. എന്തായാലും ഈ കുട്ടികൾ അതിന് മുതിരുകയാണ്. അപ്പോൾ എന്താ പറയുക, ജീവിത സമരങ്ങൾ അല്ലേ, ഇത് പറഞ്ഞിരുന്നു. ജീവിത സമരങ്ങളിൽപ്പെട്ട് പിന്നെ എന്താ പറയുക, ഇതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന, ജീവിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന കുട്ടികളെയാണ് ഇവിടെ ഉദാഹരണമാക്കി കാണിച്ചിരിക്കുന്നത്. ഇനി കുട്ടികൾ നിൽക്കട്ടെ, ഇതേപോലെ തന്നെ മുതിർന്നവരുമുണ്ട്, കുട്ടികളും ഉണ്ട്, മുതിർന്നവർക്കും ഉണ്ട് അവരുടേതായ ജോലികൾ. മുതിർന്നവർക്ക് പലവിധ ജോലികളാണ്. മരത്തടികൾ യാ അള്ള പാടി മുട്ടോളം വെള്ളത്തിൽ നിന്ന് തോളിൽ കയറ്റുന്നു ഈശ്വരനെ വിചാരിച്ച്. അതവർക്കൊരു പ്രചോദനമാണ്. യാ അള്ള, അല്ലയോ ദൈവമേ എന്നുള്ള അർത്ഥം വരുന്ന ആ ഒരു പ്രചോദനം. അയ്യോ പൊത്തോ എന്നല്ല വിളിക്കുന്നത്, പിന്നെയോ ഈശ്വരനെ വിളിച്ച് അവരെ തടി ഉയർത്തി മാറ്റി വെക്കുകയാണ് അവരുടെ ജോലികൾ. പിന്നെ അത് മുട്ടോളം വെള്ളത്തിൽ നിന്ന് തോളിൽ കയറ്റുന്നു. തോളിലെടുത്ത് ഈ വലിയ തടികളെ തോളിലെടുത്തിട്ട് ഈർച്ചമില്ലുകളിലെ ചക്രവാളിന് ഭക്ഷണം നൽകുന്നത് പോലെ മരത്തടികൾ വെച്ചു കൊടുക്കുന്നു. ഈർച്ചമില്ലെന്ന് പറഞ്ഞാൽ ഈ തടി ഇറക്കുന്ന മില്ലുകളെ പറയുന്നതാണ് ഈർച്ചമില്ല്. ആ ഈർച്ചമില്ലിലെ വാളുകൾക്ക് ഭക്ഷണം, വാളുകൾക്ക് ഭക്ഷണം എന്നൊക്കെ ആലങ്കാരിക ഭാഷയാണ്. അറക്കാൻ വേണ്ടി തട തടികൾ ഇങ്ങനെ കഷ്ണം കഷ്ണമാക്കി മാറ്റിയിട്ടാണ് അത് നമ്മൾ ഉരുപ്പടികളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്വന്തം തോളിൽ ഈ വലിയ മരത്തടികൾ അല്ലയോ ദൈവമേ എന്ന് വിളിച്ചുകൊണ്ട് ഈ വാളിന് ഭക്ഷണമാക്കി കൊടുക്കുന്നു എന്ന എന്ന് പറഞ്ഞാൽ അറക്കാനായിട്ട് മില്ലിലെ ചക്രങ്ങൾക്കിടയിലേക്ക് കൊണ്ടുവെക്കുന്നു. പുഴയെ പുഴയുടെ ഇരുഭാഗത്തും പന്തം കെട്ടി മരത്തടികളെ വെള്ളത്തിൽ തടവിലാക്കുന്നു. പുഴയുടെ ഇരുഭാഗത്തും പന്തം കെട്ടി മരത്തടികളെ വെള്ളത്തിൽ തടവില വെള്ളത്തിൽ തടവിലാക്കുക എന്ന് പറയുന്നത് വെള്ളത്തിൽ കുതിരാൻ, ആ പോളയൊക്കെ കുതിർന്ന് ഇളകി ഇളകിപ്പോയതിന് ശേഷമാണ് അവയെ അറക്കാൻ അറക്ക ഈർച്ചവാളിലേക്ക് കൊടുക്കുന്നത്. അപ്പം കുതിരാനായിട്ട് ഇങ്ങനെ കെട്ടി വെള്ളത്തിൽ തന്നെ ഇട്ടിരിക്കുന്നു. അവയ്ക്കിടയിൽ വെള്ളം നൂണ്ട് കളിക്കും നൂണ്ട് കളിക്കുക എന്ന് പറഞ്ഞാൽ വെള്ളത്തിലിങ്ങനെ കിടക്കുമ്പോൾ ഓളം തള്ളി ഇങ്ങനെ ഇടയിലേക്ക് ഇട വിടവ് കാണുന്നിടത്തൂടൊക്കെ വെള്ളം ഇങ്ങനെ പിന്നെ കയറി വരിക. നൂ നൂണ്ട് കളിക്കുക എന്ന്, നൂഴുക എന്നൊക്കെ കേട്ടാൽ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇഴഞ്ഞു കയറുക കയറുക എന്നൊക്കെയുള്ള അർത്ഥമാണ് നൂണ്ട് നൂണ്ട് കളിക്കുക എന്ന് പറഞ്ഞാൽ. പുഴയ്ക്ക് നടുവിൽ തിരപ്പം കുത്തി വരുന്ന കുപ്പായമിടാത്ത മനുഷ്യരെ കാണാം. തിരപ്പം തിരപ്പം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഈ ഒരു തരം വള്ളമല്ല, ചങ്ങാടം എന്ന് പറയും. നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല ചങ്ങാടം. പണ്ടൊക്കെ കിഴക്കൻ മലകളിൽ നിന്നൊക്കെ തടികളൊക്കെ ഇങ്ങനെ അറുത്തുകൊണ്ട് വരുന്നതും ഒരുപാട് ദൂരെയൊക്കെ പോയി വരുന്നതൊക്കെ ബോട്ട് അങ്ങനെയൊന്നുള്ള വള്ളം കൊണ്ട് വള്ളത്തിലും വരാൻ പറ്റില്ല. കാര്യം ഈ തടികൾ കൊണ്ടുവരണമെങ്കിൽ വള്ളം പോലുള്ളൊരു സാധനത്തിലൊക്കത്തില്ല. അതിന് വേണ്ടതാണ് പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഈറ്റ, ഈറ എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്, ഈറാമുള. ഇവ നിരത്തി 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 കയറ് വെച്ചോ വടം വെച്ചോ എന്തോ കെട്ടി ചേർത്ത് കെട്ടി ഇങ്ങനെ പരപര നമ്മളെ ജങ്കാറിലൊക്കെ എല്ലാം കയറത്തില്ലേ, അതുപോലെ ജങ്കാറല്ല, അതേപോലെ തടികൾ കൂട്ടിക്കെട്ടിയോ ഈറ കൂട്ടിക്കെട്ടിയോ ഉള്ള ഒരു വലിയ നിരന്ന പ്ലാറ്റ്ഫോമുള്ള ഒരു വള്ളം. വള്ളത്തിൻ്റെ ആകൃതി ഷേപ്പല്ല. പിന്നെ വേറൊരു കഥ പറഞ്ഞാൽ, പണ്ട് കുട്ടിക്കാലത്ത്, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ ഈ ആറ്റുവള്ളം കയറും സമയത്ത് നമ്മുടെ ചെറിയ വയലിലേക്കും നമ്മുടെ പറമ്പിലേക്കൊക്കെ വെള്ളം കയറുമ്പോഴേ ഈ വാഴത്ത വാഴപ്പിണ്ടി വാഴപ്പിണ്ടി വെട്ടി ഇങ്ങനെ അച്ഛന് നമ്മുടെ അടുത്തൊക്കെ ഉള്ളവരിങ്ങനെ അത് കൂട്ടിക്കെട്ടി അതിൽ കയറിയിരുന്ന് ഇങ്ങനെ കമ്പ് വെച്ച് തുഴഞ്ഞ് തുഴഞ്ഞ് ഈ ഒഴുകി വരുന്ന മലവെള്ളം, കിഴക്കൻ വെള്ളമൊക്കെ വരുമ്പോഴേ അതിനകത്തുനിന്ന് കൃഷി സാധനങ്ങളൊക്കെ ഇങ്ങനെ ഒഴുകി വരും. അത് പിടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതും അതിനെ വേണമെങ്കിൽ നമുക്ക് പിണ്ടിച്ചങ്ങാടം എന്ന് പറഞ്ഞാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇവിടെ അതല്ല, വലിയ ഒരുവിധപ്പെട്ട കനം കൂടിയ തടികളോ അല്ലെങ്കിൽ ഈറയോ മുളയോ ഒക്കെ ചേർത്ത് ഇങ്ങനെ നിരത്തി നിരത്തി കെട്ടിയുണ്ടാക്കുന്ന ഒരു സാധനമാണ് ഈ തിരപ്പൻ. ഈ തിരപ്പൻ കുത്തി വരുന്ന ഉടു കുപ്പായമിടാത്ത സാധാരണ നാട്ടുമ്പുറത്തുകാരാണ്. അവരാണ് എപ്പോഴും കുപ്പായം ഇട്ട് നടക്കുന്നവരല്ല. ജോലി ചെയ്യുമ്പോൾ കുപ്പായമൊന്നുമില്ല, അവർക്കൊരു കള്ളി മുണ്ട് മാത്രമേ അല്ലെങ്കിൽ ലുങ്കി മാത്രമേ കാണുള്ളൂ. ഇങ്ങനെ കുപ്പായം ഇടാത്ത മനുഷ്യരെ കാണാം.
ഈ പാഠത്തിൻ്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. ഇവിടെ ചില ഒന്ന് രണ്ട് ചോദ്യോത്തരങ്ങളും കൂടെ കൊടുത്തിട്ടുണ്ട്. അത് കൂട്ടുകാർ നോട്ട്ബുക്കിൽ എഴുതി മനസ്സിലാക്കി പഠിച്ചു വെക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. വീഡിയോയ്ക്ക് ലെങ്ത് കൂടി പോകുന്നത് കൊണ്ട് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് പാഠഭാഗം ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.